Seeju Speaking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണി ചെയിൻ Network Business അയ്യോ തട്ടിപ്പാണോ? അപ്പോൾ എനിക്ക് BMW car കിട്ടില്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ സബ്ജക്റ്റിലേക്ക് പോകാം, അല്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണി ചെയിൻ ബിസിനസ് നെറ്റ്വർക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരു 10-25 കൊല്ലമായിട്ട് നമ്മുടെ ഈ രാജ്യത്ത് ഇങ്ങനെയുള്ള തട്ടിപ്പന്മാർ വരാറുണ്ട്. അത് നമ്മളെ സുഹൃത്തുക്കളെയൊക്കെ ചാക്കിട്ടിട്ട് ചിലപ്പം അവർ വഴിയായിരിക്കും ഇത് വരുന്നത്. ആദ്യകാലത്ത് 5000 രൂപയിൽ നമ്മൾ ഈ മണി ചെയിനിലൊരു മെമ്പർഷിപ്പ് എടുക്കണം. എടുക്കുമ്പോൾ നമുക്ക് ആദ്യമേ ഒരു പാക്കറ്റിൽ കുറേ സാധനങ്ങൾ കിട്ടും. കുറേ ടൂത്ത് പേസ്റ്റ്, കുറേ വിറ്റാമിൻ പൗഡർ, ഷാമ്പു, പിന്നെ തേയില, അങ്ങനെയൊക്കെ എന്തൊക്കെ. ഞാൻ ചേർന്നിട്ടില്ല കേട്ടോ, ഞാൻ എൻ്റെ കൂട്ടുകാർ ചേർന്നവർ പറഞ്ഞ് കേട്ടിട്ട് ഉള്ള അറിവാണ്. പിന്നെ നമ്മൾ പുതിയ ഒരാളെ ചേർക്കുമ്പോൾ നമുക്ക് 1000 രൂപ 1500 രൂപ കിട്ടും. നമ്മൾ 10 പേരെ ചേർക്കണം. ഇവർ പറയുന്നത് നമ്മൾ ചേർത്തവർ പിന്നെ ചേർക്കുമ്പോൾ അവർ വഴിയും നമുക്ക് ബോണസും കാര്യങ്ങളും ക്യാഷും ഒക്കെ കിട്ടുമെന്നൊക്കെയാണ് പറയാറ്. അത് അന്നായിരുന്നു. ഇന്ന് 50,000, 1,50,000 ഒക്കെ കൊടുത്ത് ചേരുമ്പോൾ ഒരു ഭയങ്കര വിലപിടിപ്പുള്ളൊരു വാച്ചെന്നാണ് പറയുന്നത്. പിന്നെ കുറേ പാക്കറ്റിൽ ഇതുമാതിരി തന്നെയാണ് കുറേ കോസ്മെറ്റിക്സും ഷാമ്പുവും പിന്നെ വിറ്റാമിൻ്റെ പൗഡർ, സൗന്ദര്യ വർദ്ധിക്കാനുള്ള എന്തൊക്കെ എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രോഡക്റ്റ് തരും. ഈ പ്രോഡക്റ്റ് നമ്മളും വാങ്ങണം, ഈ പറഞ്ഞ കണക്ക് നമ്മൾ മെമ്പർഷിപ്പ് എടുത്തവരും വാങ്ങണം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വരുമാനമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഞായറാഴ്ചയോ മന്ത്ലിയോ ഒക്കെ ഇവരെ മീറ്റിംഗ് ഉണ്ട്. മീറ്റിങ്ങിൽ ഈ മെമ്പർഷിപ്പ് ചേർന്നവർക്ക് ബൊഫയും കാര്യങ്ങളും അങ്ങനെയൊക്കെ കൊടുത്ത് BMW car എവിടെയൊക്കെ ഡൽഹിയിലോ ബോംബെയിലോ ആർക്കൊക്കെ കിട്ടിയെന്ന് പറഞ്ഞൊരു ഫോട്ടോയും വെച്ച് കുറേ മീറ്റിംഗ് ഉണ്ട്. ഇതുപോലെ നമ്മളും വാങ്ങണം. അതിന് ഇത്രയും പേര് ഇത്ര മാസത്തിനകത്ത് അല്ലെങ്കിൽ ഒരു 6 മാസത്തിനകത്ത് ഒരു 10-25 പേരെ അല്ലെങ്കിൽ 30 പേരെ 40 പേരെയൊക്കെ ചേർക്കണമെന്ന് പറയും. അവസാനം ചേർക്കലൊക്കെ നടക്കും. തലപ്പത്തുള്ളവർ ചേർന്ന പൈസയും കൊണ്ട് ഇവരങ്ങ് പോകും. അതാണിപ്പോൾ നടക്കുന്നത്. ഈ ഹൈറിച്ച് എന്ന് പറയുന്ന ഈ അടുത്ത കാലത്ത് നടന്ന സംഭവം ഇതിൻ്റെ പണ്ട് നടന്നിട്ടുള്ളതിൻ്റെ ആവർത്തനമാണ്. എന്തൊക്കെ അറിഞ്ഞാലും എന്തൊക്കെ പ്രവർത്തിച്ചാലും നമ്മുടെ കേരളത്തിൽ വളരെ വിദ്യാഭ്യാസമുള്ളവരാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതുപോലെയുള്ള മേനനങ്ങാതെയുള്ള തട്ടിപ്പുകളിൽ വീണ്ടും വീണ്ടും ചെന്ന് നമ്മൾ തലവെച്ച് കൊടുക്കും. നമ്മളെന്നല്ല, ഒത്തിരി ഇതിനു വേണ്ടി ചെന്ന് തലവെച്ച് കൊടുക്കുന്ന ആൾക്കാർ എന്ന് പറയണം. കാരണം എല്ലാവരും ഇതിലില്ല.
അപ്പോൾ അന്നൊന്നും ഇതിൻ്റെ സെയിം തട്ടിപ്പാണ് എന്നറിയാം. നമുക്കറിയാം ഏതൊരു ഇപ്പം ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പ്രോഡക്റ്റിന് അഡ്വർടൈസ്മെൻ്റ് ഇല്ല. ഈ US റേറ്റിൽ തരുന്ന പ്രോഡക്റ്റാണ്. ഇവിടെ നമുക്ക് നാട്ടിൽ തരുന്ന പ്രോഡക്റ്റ് അത്യാവശ്യം തലമുടി വളരാനോ അല്ലെങ്കിൽ കോസ്മെറ്റിക് 500 രൂപയ്ക്കോ 600 രൂപയ്ക്കോ ഉള്ള പ്രോഡക്റ്റ് പോലും നമുക്ക് വാങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ഇവിടുത്തെ കറണ്ട് ചാർജ്, ഇവിടുത്തെ ജീവിത നിലവാരത്തിൻ്റെ വിലക്കയറ്റം കൊണ്ടൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് US-ലുള്ള പ്രോഡക്റ്റ് നമ്മളിവിടെ വാങ്ങണമെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനി സായിപ്പന്മാർ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ അവർ നിത്യ യൗവനം കീപ്പപ്പ് ചെയ്യുന്നു. 50 വയസ്സ് 60 വയസ്സായ കഴിഞ്ഞവർ 25 വയസ്സേ തോന്നിക്കൂ. അതുപോലെ ഇരിക്കുന്ന കാര്യം ഇവരിങ്ങനെയൊക്കെ ഉള്ള വിറ്റാമിൻ പൗഡറും അല്ലെങ്കിൽ ടാബ്ലറ്റ്സും ഒക്കെ കഴിച്ചിട്ടാണെന്ന് പറയും. അവരവിടെ കഴിക്കട്ടെ, അവരുടെ പൈസയുടെ മൂല്യം കൂടുതലാണ് അവിടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ അതുപോലെ നമുക്കിവിടെ പറ്റുമോ? പറ്റില്ല എന്ന് നമുക്കറിയാം. എന്നാലും നമ്മൾ കൊണ്ടുപോയി തലവെച്ച് കൊടുക്കുകയാണ്. നമ്മളല്ല, ഇത് ഇഷ്ടപ്പെട്ട് പോകുന്നവർ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ 10 പേര് ചേരുമ്പോൾ ലാഭം കിട്ടുമല്ലോ എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതൊന്നും ഒരു കാലത്തും ഇതൊന്നും നടക്കാത്തതല്ല, പറ്റിപ്പ് മാത്രമാണ് എന്നറിഞ്ഞിരുന്നാലും വീണ്ടും വീണ്ടും ചെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തലവെച്ച് കൊടുക്കല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം എനിക്കറിയാമെന്നുള്ള അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ, എനിക്ക് സ്നേഹമുള്ളവർ ഒന്നും പോയി ഇങ്ങനെയുള്ള ഇതിൽ ഒന്നും പോയി പെടരുത് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇതെല്ലാം എക്കാലത്തും വരും, അതുപോലെ അങ്ങ് പോവും. അതാണ് നടക്കുന്നത്. അല്ലാതെ ഇതിൽ നമുക്ക് വിജയിക്കാനോ നമുക്കൊരു പ്രോഫിറ്റോ ഒന്നും കിട്ടില്ല. തുടങ്ങിയവൻ വിജയിക്കും കേട്ടോ. തുടങ്ങിയവൻ്റെ ലക്ഷ്യം തന്നെ ഇതാണ്, മൊത്തത്തിലൊരു വലയെറിയൽ, എറിഞ്ഞിട്ട് ഈ കിട്ടുന്ന കാശും കൊണ്ട് സ്ഥലം വിടല്. അതാണ് തുടങ്ങിയ സ്ഥാപകൻ അല്ലെങ്കിൽ എൻ്റെ ഇതിട്ട നെറ്റ്വർക്ക് ആവട്ടെ, ചെയിൻ ബിസിനസ് ആവട്ടെ, വിത്ത് ഇടുന്നവൻ്റെ ലക്ഷ്യം ഒറ്റയടിക്ക് മുക്കിയെടുത്തുകൊണ്ട് പോവുക അവന്, അത് മാത്രം തന്നെയാണ്. അല്ലാതെ ഇതിൽ ചേരുന്നവരെയോ ചേർന്നവരെയോ ഒന്നും രക്ഷപ്പെടുത്തണമെന്നില്ല. അവർക്കറിയാം ഈ വള്ളം ഒരു ദിവസം മുങ്ങുമെന്ന്. മുങ്ങുന്നത് എപ്പോഴാണ്? ഈ വള്ളത്തിൽ കിട്ടുന്ന കാര്യങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവരൊരു ദിവസം അങ്ങ് മുക്കും. അതാണ് അവരുടെ പരിപാടി.
അപ്പോൾ ഇത് ഏറെക്കാലമായിട്ടുണ്ട്. നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കി അറിയാം. 10, 13ഓ 14ഓ 15ഓ ഇത് കണക്ക് നെറ്റ്വർക്കും ചെയിൻ ബിസിനസ്സുകാരുമുണ്ട്. ഇവരൊന്നും ഇപ്പോൾ ഇവരുടെ ഔട്ട്ലെറ്റ് വാങ്ങുന്ന സാധനം വാങ്ങുന്ന സ്ഥലമോ മറ്റ് മീറ്റിങ്ങോ ഒന്നും കാണാൻ പോലും ഇല്ലാത്ത കമ്പനികളുണ്ട്. പിന്നെ ഒന്ന് രണ്ടൊക്കെ ഇപ്പോഴും തല്ലുകൊള്ളാതെയും കേസും വഴക്കുമൊന്നും വേണ്ടാന്നുള്ളതുകൊണ്ട് ഒന്നോ രണ്ടോ ഔട്ട്ലെറ്റ് പോലെയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ വാങ്ങാൻ ആളില്ല. കാരണം ഈ വില കൊടുത്ത് ആർക്കും വാങ്ങണമെന്നില്ല. ഉണ്ട്, ആ ബോർഡ് മാത്രമേ ഉള്ളൂ. അവർക്ക് ആ എടുത്ത അല്ലെങ്കിൽ ഔട്ട്ലെറ്റിനെടുത്ത വാടക പോലും അവർക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവരും മാറിപ്പോയാണ് ചരിത്രം. അപ്പോൾ അത് അന്നും ഇന്നും ഇത് തട്ടിപ്പാണ്. ചെയിനാവട്ടെ നെറ്റ്വർക്കാവട്ടെ, നമുക്കറിയാം ചെയിൻ എന്ന് പറയുന്ന ഒരു സാധനം തന്നെ പൊട്ടുന്നൊരു സാധനമാണ് അല്ലേ? പക്ഷെ അപ്പോൾ നിങ്ങൾ പറയാം അത് കറങ്ങി കറങ്ങി തേഞ്ഞല്ലേ പൊട്ടുന്നതെന്ന്. അത് തേഞ്ഞ് പൊട്ടും, ഇത് തേയാതെ പൊട്ടും. കാരണം ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേരിൽ നിന്ന് ഇതേ കണക്ക് മെമ്പർഷിപ്പൊക്കെ ചേർത്ത് അത് കഴിയുമ്പോൾ അവർ കെട്ടും പൊട്ടിച്ചുകൊണ്ടൊരു പോക്കുണ്ട്, അങ്ങനെ അങ്ങ് പൊട്ടും. അപ്പോൾ ഇതെല്ലാം ചീറ്റിങ്ങാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള ഇതിലൊന്നും ആരും പോയി അറിഞ്ഞുകൊണ്ട് തലവെച്ച് കൊടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയൊക്കെ കേട്ട് അവരുടെയൊക്കെ ബ്രെയിൻ വാഷിലൊന്നും നിങ്ങൾ പോയി പെടൂല എന്ന് എൻ്റെ ഈ വീഡിയോ കണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും thank you for watching my channel. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞൊരു ബൈ. അപ്പോൾ ഈ വീഡിയോ കേട്ടതിന് ശേഷം കണ്ടതിന് ശേഷവും നിങ്ങൾ ഒരു ദൃഢ നിശ്ചയമെടുക്കണം. ഇങ്ങനെയുള്ള പറ്റിപ്പിലൊന്നും ചെന്ന് വീണ് ചതിക്കുഴിയിലൊന്നും വീഴില്ല എന്നോ കേട്ടോ. അപ്പോൾ thank you for watching my channel. വീണ്ടും വീണ്ടും ചെന്ന് ഇങ്ങനെയുള്ള